ഇങ്ങനെ പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്ന് കഴിക്കാൻ പറ്റുന്നതാണെന്നൊന്നും അറിയത്തില്ല, എന്തോ കാട്ടുചെടിയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് അറിഞ്ഞത് ഭയങ്കര വിലയുള്ള ഒരു സംഭവമാണിതെന്ന്. ഇതാ ഇവിടെ ഭയങ്കര തണുപ്പായി. നമ്മുടെ ഇത്തവണ തക്കാളി ഒന്നും പഴുക്കാൻ മാത്രമുള്ള ഒരു സമയവും കിട്ടിയില്ല. ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചുമ്മാ പറിച്ചു വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. മൊത്തം വളർന്നിട്ടില്ല തക്കാളി, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഇഷ്ടം പോലെ ഉണ്ടായിട്ടത് മിക്കുന്നു. Wait, no no. ഇതാ നമ്മുടെ ഞൊട്ടങ്ങ എത്രയാണ് നോക്കി നോക്ക്. ഞൊട്ടങ്ങ മൊത്തം ഞൊട്ടങ്ങ. ഇത് ഞൊട്ടങ്ങ നമ്മളിത് മേടിച്ച് വെച്ചതാട്ടോ. വലിയ ഇതിങ്ങനെ വലുതായിട്ടുണ്ട്. നോക്കാം നമുക്ക് ഞൊട്ടങ്ങ. ഇത് കഴിക്കാൻ പറ്റുന്നതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചൊരു രുചിയില്ല. ഇഷ്ടം പോലെ ഉണ്ട് ഞൊട്ടങ്ങ. ഇതൊക്കെ ഞൊട്ടങ്ങ ഞൊട്ടങ്ങ ഞൊട്ടങ്ങ. ഇത് ബിഗല്ലേ ഞൊട്ടങ്ങ പറയാം. ഞൊട്ടങ്ങയുടെ വലിപ്പം കണ്ടോ, ഇഷ്ടം പോലെ. പക്ഷെ തണുപ്പായി. ഇനി ഇതിൽ നോക്കിയതാ നമുക്ക് എന്തോരം തക്കാളിയാന്ന് നോക്കാം. പക്ഷെ തക്കാളിക്കൊക്കെ ഒന്നും തക്കാളിയൊന്നും വലുതായിട്ടില്ല. പക്ഷെ ഞാനിതെല്ലാം പറിക്കുക, ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, തണുപ്പായതുകൊണ്ട്. കണ്ടില്ലേ, ഇതാ ഇവിടെ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നു. ഇതാ ഇത് വേറൊരു വെറൈറ്റി കേട്ടോ. എന്നാലും ഞാൻ മൂന്നെണ്ണം പറിച്ചു. മിക്കുനോ സോ കണ്ടില്ലേ, ഇഷ്ടംപോലെ തക്കാളി ഉണ്ടായി. പക്ഷെ അതൊന്ന് എന്താ പറയുക, വലുതാവാനും പഴുക്കാനും ഉള്ള സമയം കിട്ടിയില്ല. കണ്ടില്ലേ, നമ്മുടെ എന്താ പറയാ, കോളിഫ്ലവറിൻ്റെ അവസ്ഥ കണ്ടോ, അതിനും വളരാൻ സമയം കിട്ടിയില്ല. കാരണം നമ്മൾ ലേറ്റായിപ്പോയി വെച്ചത്, അവിടെയാണ് പ്രശ്നം. ഇത് കണ്ടോ, നമ്മുടെ എന്താ പറയുക, ക്യാബേജ്, മറ്റേ ചെറിയ ക്യാബേജ്, മറ്റേ കളർഫുൾ പർപ്പിൾ കളർ ക്യാബേജ്, സാധാരണ ക്യാബേജ്, ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് പറിക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ തക്കാളി ഒന്ന് നോക്കട്ടെ.
സോ കണ്ടില്ലേ, എന്തോരം തക്കാളി, ഒരുപാട് തക്കാളി ഉണ്ടായി. പക്ഷെ ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. പക്ഷെ ഇതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ തക്കാളി? നിങ്ങൾ തന്നെ പറയും, എന്തെങ്കിലും ഇങ്ങനെ ഈ ഇത് മൂത്തിട്ടുമില്ല പഴുത്തിട്ടുമില്ല പച്ച തക്കാളി, ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. മൊത്തം തക്കാളി ഇത് കണ്ടില്ലേ, ദൂരെ തക്കാളിയാ നോക്ക്. ശോ, ഇത് കേടാന്ന് തോന്നുന്നു, ഇത് കേടാണെന്ന് തോന്നുന്നു. വേണ്ട, കേടൊന്നും വേണ്ട, നമുക്ക് നല്ലത് തന്നെ പറിച്ചെടുക്കാം. പക്ഷെ ഇത്രയും തക്കാളി ഉണ്ട്, പക്ഷെ പഴുത്ത് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. എന്ത് ചെയ്യാൻ, ഇവിടെ ഭയങ്കര തണുപ്പായി. ഇനിയിപ്പം ഇതൊക്കെ കേടായി പോത്തേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നോക്ക്, ദാ തക്കാളി. തക്കാളിയൊന്നും കൊള്ളൂല അല്ലേ? ഇതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് പറിക്കുകയാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ആ പിക്കിളിടാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയണേ. ഇതിനെന്തായിരിക്കും ടേസ്റ്റ് എന്നറിയില്ല. സോ ഇതെന്താ ചെയ്യുക, ഇതെന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. ചുമ്മാ ജസ്റ്റ് ഫോർ ഫൺ ഞാൻ പറിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല, ചുമ്മാ ഒരു രസത്തിന് പറിക്കുന്നു കുറച്ച്. ഇതുണ്ട മിക്കു ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നോക്ക്, എവിടെയാണ് മിക്കു കയറിയിരിക്കുന്നത്? Mikku, come outside. Mikku, Mikku, come outside, come outside. നോക്ക് എന്ത് വലുതാ നോക്ക്. നമ്മുടെ മിക്കു ഇതിൻ്റെ ഇടയിൽ പെട്ടിരിക്കുകയാണ്, ഇറങ്ങാൻ പറ്റുന്നില്ല പുള്ളിക്കാരന്. തക്കാളി ഉണ്ട്, പക്ഷെ ഒന്നും ദാ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എനിക്കറിയില്ല ഈ പച്ചത്തക്കാളി കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി, നിങ്ങൾ തന്നെ പറ, ഈ പച്ചത്തക്കാളി കൊണ്ട് എന്തേലും ചെയ്യാൻ പറ്റുമോ?
ഒരു ചരുവം കിട്ടി. പക്ഷെ മിക്കു വാടാ, ഇത് ഞാൻ പറിച്ചെടുക്കട്ടെ. മിക്കു, നീ എന്തിനാടാ അവിടെ ഇരിക്കുന്നത്? ഇറങ്ങി വാ. പക്ഷെ ഇതിൻ്റെ ഇടയിലൊരു മിക്കു വാ. ഇത് കുറച്ചും കൂടെ സമയമായാലേ ഇത് ആക്ച്വലി എടുക്കാൻ പറ്റിയ. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് എവിടെയാ ഈ കിടക്കുന്നതെന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കയറി കിടക്കുകയാണ്. നമ്മുടെ ഞൊട്ടങ്ങ ഇഷ്ടം പോലെ. ഞാൻ ഇതൊക്കെ ഒന്ന് പറിക്കുകയാണ് കേട്ടോ, കാരണം മിക്കൊക്കെ ഇത് കണ്ടോ എത്രയാണെന്ന് നോക്ക്. ഇത് പഴുത്ത് കിട്ടിയിരുന്ന എന്ത് നല്ലതായിരുന്നു. പക്ഷെ പഴുത്ത് കിട്ടിയില്ല, എല്ലാം പച്ചയാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മളെന്തായാലും പറിക്കുക, ഇനി ഇവിടെ വെച്ചിട്ടിരുന്ന കാര്യമില്ല. ഇത് കണ്ടോ, ഞൊട്ടങ്ങ ഇഷ്ടം പോലെ. ഇഷ്ടം പോലെ ഞൊട്ടങ്ങയുണ്ട്. ഈ ഞൊട്ടങ്ങ ഇവിടെ മേടിക്കാൻ കിട്ടും. പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുന്ന സാധനമാണ്. ഇത് പഴുക്കണം, പക്ഷെ ഇപ്പൊ പച്ച, ഇത് കഴിക്കാനൊന്നും പറ്റില്ല എന്നാ തോന്നുന്നു. മിക്കു വാടാ. മിക്കു അവിടെ ഇടയിൽ പരിപാടിയാ. എന്താ പരിപാടി എന്ന് മിക്കുവിന് മാത്രമേ അറിയുള്ളൂ. മിക്കു വാ. ഇത് എന്തിനാ പറിക്കണേന്ന് എനിക്ക് തന്നെ അറിയില്ല. ചുമ്മാ എന്തായാലും നമ്മൾ മേടിച്ച് നട്ട് വളർത്തിയതാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഫ്രൂട്ട് നമ്മൾ പറിക്കാന്നേ ഉള്ളൂ. പക്ഷെ ഇത് കഴിക്കാനൊന്നും പറ്റില്ല, പച്ചയാണ്. കണ്ടോ, വെറും പച്ച. ഇത്ര വലുതാ.
യെസ്, ഇങ്ങനെ പൊട്ടിക്കാം ഗൈസ്. പൊട്ടിച്ച ഇതിൻ്റെ ഉള്ളിൽ എന്താണ്? ഇത് ശരിക്കും നല്ല പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറാണ്. ഇതിപ്പോൾ വെറും പച്ച. ഇത് കഴിക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാനിങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കാതെ എന്തിനാന്ന് എനിക്ക് ഒരു രസം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അന്ന് കഴിക്കാൻ പറ്റുന്നതാണെന്നൊന്നും അറിയത്തില്ല, എന്തോ കാട്ടുചെടിയാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് അറിഞ്ഞത് ഭയങ്കര ഒരു സംഭവമാണിതെന്ന്. മിക്കു, നീ അതിൻ്റെ ഇടയിൽ കയറണ്ട കേട്ടോ, നിന്റെ കൈയും കാലും ഒക്കെ പോകും. മിക്കൊക്കെ മിക്കൊക്കെ ഇത് കണ്ടില്ലേ, ഇത് കേടായി പോയ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഉള്ളിലൊക്കെ നോക്കി. സോ നമുക്ക് ഇതൊന്ന് മുറിക്കാം. നല്ല സ്ട്രോങ് ആണേ. യാ, നമുക്കിതും കൂടെ മുറിക്കാം. നമുക്ക് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ക്യാബേജ് കിട്ടി. ഓക്കെ, ഇനി ഇതാ ഈ ക്യാബേജിന് ഇത് പുറമേയൊക്കെ വലുപ്പമുണ്ട്, പക്ഷെ ഇതിലൊക്കെ ഇഷ്ടം പോലെ എന്താ പറയുക, ഈ ചെറിയ പുഴുക്കളുണ്ടാവും. എങ്ങനെയാണ് ഇവർ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പെസ്റ്റിസൈഡ്സ് ഒന്നും ഇല്ലാതെ വളർത്തിയെടുക്കാനേ പറ്റാത്ത എന്താ പറയുക സാധനങ്ങളാണ്. അപ്പം ഓർത്തോളുക, ഇതൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഒടുക്കത്തെ പെസ്റ്റിസൈഡ് അടിച്ച് കയറ്റിയിട്ടാണ് ഇതൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. അല്ലെ ഗ്രീൻ ഹൗസ് പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കണം. കണ്ടില്ലേ, നമുക്ക് ഇത്ര വലുപ്പമുള്ള ഒരെണ്ണമാണ് കിട്ടിയത്. ഇഷ്ടം പോലെ ഈ പുഴുവാണ്. ഇതൊന്നും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുഴുവിൻ്റെ അതിപ്രസരമാണ്. ചുമ്മാ ഒരു മനസമാധാനത്തിന് എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഉള്ളിലേക്ക് പോകണം. യാ, കണ്ടില്ലേ, ഞാനിത് മാറ്റി വെക്കാം. സോ നമ്മുടെ ഒരു വർഷത്തെ ഇതാ, ഒരു വർഷത്തെ വിളവെടുപ്പ്.